ആചാരപ്പെരുമയോടെ അന്തിക്കാട് ഭഗവതി വടക്കേക്കരയിലേക്ക് എഴുന്നള്ളി. ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് ഗ്രാമപ്രദക്ഷിണത്തിന്റെ ഭാഗമായാണ് അന്തിക്കാട് ശ്രീ കാർത്യായനി ഭഗവതി വടക്കേക്കര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിയത്. താലത്തിന്റെയും പാണ്ടിമേളത്തിന്റെയും നിറപറകളുടെയും അകമ്പടിയോടെ ഭക്തർ ഭഗവതിയെ സ്വീകരിച്ചു. പ്രസാദകഞ്ഞി വിതരണവും നടന്നു. മേളത്തിന് പഴങ്ങാപ്പറമ്പ് കുട്ടൻ നമ്പൂതിരി പ്രാമാണികത്വം വഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി president Anthikad Padmanabhan, secretary Sajesh Kuruvath, treasurer Shaji Kuruppath, Akash Arakkal, E Rameshan, Krishnaprasad Nambeesan, Arunkumar Attupurath, Parameswaran Menoth എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.